അപ്പൊ നമ്മൾ 5000 സബ്സ്ക്രൈബേഴ്സ് തികഞ്ഞിരിക്കുകയാണ്. നമ്മളെ സപ്പോർട്ട് ചെയ്ത നിങ്ങൾ ഓരോരുത്തരുമാണ്. അപ്പം കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഒരു ഗിവ് അവേ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് ഒരു ഹമൂറിന്റെ വെയിറ്റ് ഗസ് ചെയ്യുന്നത് ഏകദേശം 2,300 ആയിരുന്നു അതിന്റെ വെയിറ്റ് വരുന്നത്. അപ്പോൾ കറക്റ്റ് വെയിറ്റ് തന്നെ ഗസ് ചെയ്യണമെന്നില്ല. നിങ്ങൾ കമന്റ് ചെയ്തിട്ടുള്ള എല്ലാവരിൽ നിന്നും നമ്മൾ ഒരാളെ സെലക്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ സെലക്ട് ചെയ്തതിന്റെ ആ ഒരു സ്ക്രീൻ റെക്കോർഡിംഗ് വീഡിയോ നമ്മൾ ഈ വീഡിയോയുടെ കൂടെ തന്നെ ചേർക്കുന്നതായിരിക്കും. അപ്പോൾ ആ വീഡിയോയിൽ വിന്നറായിട്ടുള്ള ആളിന് ദാണ്ട് ഈ കാണുന്ന ഹവാസിന്റെ ബിഗ് ജെർക്ക് ലൂറാണ് സമ്മാനമായിട്ട് ലഭിക്കുന്നത്. ഇത് നമുക്ക് നിങ്ങൾ കേരളത്തിനകത്ത് എവിടെയാണെങ്കിലും നമ്മളിത് നിങ്ങളുടെ വീട്ടിൽ തന്നെ അയച്ചു തരുന്നതായിരിക്കും. അപ്പൊ സമ്മാനത്തിന് അർഹനായിട്ടുള്ള വ്യക്തിയുടെ കമന്റിന്റെ തൊട്ട് താഴെയായിട്ട് ഞാനൊരു കമന്റ് ഇടുന്നതായിരിക്കും. അപ്പൊ അതിൽ ഒന്നെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ നമ്മുടെ മെയിൽ ID അതിനകത്ത് പോസ്റ്റ് ചെയ്യുക. മെയിൽ IDയിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാലും നിങ്ങൾക്ക് ഈ ഒരു സാധനം അയച്ചു തരാൻ സാധിക്കും. അപ്പൊ ഇത്രയും നാൾ നമ്മളെ സപ്പോർട്ട് ചെയ്ത നമ്മളുടെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും ഒരു ബിഗ് thanks പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമുക്ക് അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.